നമസ്കാരം. ലോകമാധ്യമങ്ങളുടെ ആകെ ശ്രദ്ധ വാഷിങ്ടണിലേക്കും ട്രംപിൻ്റെ സത്യപ്രതിജ്ഞയിലേക്കും ഒക്കെ പോയപ്പോൾ ഭാരതം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ശരിയാണ്, കഴിഞ്ഞ ഒരാഴ്ചയായി ലോകമാധ്യമങ്ങളിൽ അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അമേരിക്കയും ട്രംപുമാണ്. ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ, അദ്ദേഹത്തിൻ്റെ നയപരിപാടികൾ, അദ്ദേഹം ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ്, ഇത്തരം കാര്യങ്ങളിലൂടെ അമേരിക്കയുടെ നയമാറ്റമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു വലിയ മാറ്റമാണ് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് വളരെ നിശബ്ദമായി ഭാരതം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മയവുമില്ലാതെ നമ്മളുടെ ഒരു ശത്രുവായിട്ട് സ്വയം പ്രഖ്യാപിച്ച ഒരാളെ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ്. എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോയെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട്, കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട്, ആക്രമണോത്സുകമായി തന്നെ യാതൊരു മറയുമില്ലാതെയാണ് ഭാരതം ചില നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ നിശബ്ദമായി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, വളരെ പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ജസ്റ്റിൻ ട്രൂഡോ ഇന്നൊരു വലിയ വിഷമാവസ്ഥയിലാണ്. ഒരു കാര്യവുമില്ലാതെയാണ് ഭാരതം പോലെ ഒരു സൗഹൃദ രാഷ്ട്രത്തെ അദ്ദേഹം പിണക്കിയതും ശത്രുപക്ഷത്ത് നിർത്തിയതും. നിജ്ജാർ എന്ന് പറയുന്ന ഖാലിസ്ഥാനി നേതാവിൻ്റെ കൊലപാതകം അവിടെ സംഭവിച്ചതിൻ്റെ പിന്നാലെ റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസിനെ കൊണ്ട്, RCMP എന്ന് പറയുന്ന പോലീസ് ഫോഴ്സിനെ കൊണ്ട് പത്രസമ്മേളനം നടത്തിച്ച് നേരിട്ട് ഭാരതത്തിനെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു അവർ ചെയ്തത്. അത് സാധാരണഗതിയിൽ ഒരു പോലീസിൻ്റെ ഒരു നടപടിയാണ് എന്ന് കരുതി മാറ്റിവെച്ചവർക്ക് തെറ്റി. പിന്നീട് നമ്മൾ കാണുന്നത് ജസ്റ്റിൻ ട്രൂഡോ തന്നെ പത്രസമ്മേളനം വിളിച്ച്, കാനഡയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് ഈ കാനഡയ്ക്കുള്ളിൽ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്, അവരുടെ ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ കൊലപാതകം മാത്രമല്ല ഇവിടെ പണം പിടുങ്ങൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാനഡ മാത്രമല്ല, ലോകം തന്നെ ഞെട്ടിയ ആരോപണങ്ങളാണ്. ഭാരതം പോലെ ഒരു വിശാലമായ ഒരു ഡെമോക്രസി, ഒരു ജനാധിപത്യ രാജ്യത്തിനെതിരെ അങ്ങനെ ആരും ആരോപണം ഉന്നയിക്കാറില്ല. ഈ പറയുന്ന നിജ്ജാറിൻ്റെ കൊലപാതകത്തിന് ഭാരതത്തിൻ്റെ പിന്നിലെ ഇൻ്റലിജൻസ് ഏജൻസിയും ഏജന്റുമാരും ഒക്കെ ആണെങ്കിൽ അത് മറ്റൊരു വിഷയമാണ്. കാരണം ലോകമെമ്പാടും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്തിൻ്റെ സർക്കാരിനെ, ആ രാജ്യത്തെ ആരെങ്കിലും വ്യക്തികളെയോ ഏതെങ്കിലും സംഘടനയോ പറഞ്ഞാലും മനസ്സിലാക്കാം. ഇത് കൃത്യമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഏജന്റുമാരാണ് ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കൊലപാതകം മാത്രമല്ല, മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു വെക്കുകയാണ്, പരസ്യമായി പറയുകയാണ് ജസ്റ്റിൻ ട്രൂഡോ ചെയ്തത്. അന്ന് മുതൽ ജസ്റ്റിൻ ട്രൂഡോയുടെ കഷ്ടകാലം ആരംഭിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
9 വർഷമായിട്ട് പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം അവസാനം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ മാത്രമല്ല കാനഡയിലെ ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയിലും വലിയ ഇടിവ് സംഭവിച്ചു. അദ്ദേഹം ഈ കഴിഞ്ഞ ജനുവരിയിൽ അവസാനം തൻ്റെ റെസിഗ്നേഷൻ പ്രഖ്യാപിച്ചിങ്ങനെ അടുത്ത പിൻഗാമിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ. അപ്പോൾ ഈ സമയത്ത് തന്നെ ജസ്റ്റിൻ ട്രൂഡോയെ വിടത്തില്ല, വെറുതെ വിടില്ല എന്ന തീരുമാനം ഭാരതം എടുത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വളരെ കൃത്യമായി വളരെ ശക്തമായ നടപടികളിലൂടെയാണ് ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിനെ കൂടുതൽ വിഷമാവസ്ഥയിലാക്കുന്ന ഒരു നയം ഭാരതം ഇപ്പോൾ സ്വീകരിക്കുന്നത്. അത് 2-3 കാര്യങ്ങളുണ്ട്. അതിൽ ഓരോന്നായിട്ടൊന്ന് വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി ഇന്ത്യയിൽ അമൃത്സറിൽ വന്നിറങ്ങിയ ഒരു 77 വയസ്സുള്ള ഗുർചരൺ സിംഗ് ബൻവായ് എന്ന് പറയുന്ന കനേഡിയൻ സിറ്റിസൺ, അദ്ദേഹം നിരന്തരം ഭാരതത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. അദ്ദേഹം പഞ്ചാബിൽ കുറേ മത സംബന്ധിയായ പ്രവർത്തനങ്ങൾ, ചാരിറ്റി ഒക്കെ ചെയ്യുന്ന, കഴിഞ്ഞ 40 വർഷമായിട്ട് കാനഡയിൽ ജീവിക്കുന്ന കനേഡിയൻ പൗരനാണ്, സിഖ് മതവിശ്വാസിയാണ്. പക്ഷേ അദ്ദേഹത്തെ ഇപ്രാവശ്യം അമൃത്സറിലെ എയർപോർട്ടിൽ പിടിച്ചു വെച്ചു എന്ന് മാത്രമല്ല, 36 മണിക്കൂറോളം അദ്ദേഹത്തെ ഡിറ്റൻഷനിൽ വെച്ചു. അദ്ദേഹം പറയുന്നത് തനിക്ക് OCI കാർഡുണ്ട്, ഓവർസീസ് ഇന്ത്യൻ കാർഡൊക്കെയുണ്ട്, പക്ഷേ അതൊന്നും യാതൊരു വാലിഡിറ്റി ഉണ്ടായില്ല. തന്നെ ഖാലിസ്ഥാനി എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. തനിക്ക് മരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ തനിക്ക് വേണ്ട വിധത്തിൽ തന്നെ പരിചരിക്കാനോ ആരും ഉണ്ടായില്ല. എന്നെ 36 മണിക്കൂറോളം canada എയർപോർട്ടിൽ, അമൃത്സറിലെ എയർപോർട്ടിൽ പിടിച്ചു വെച്ചു എന്ന് മാത്രമല്ല, അമൃത്സറിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ, ഭാരതത്തിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ അടുത്ത വിമാനത്തിൽ കയറ്റി കാനഡയ്ക്ക് പാക്ക് ചെയ്യുകയും ചെയ്തു. ഇത് തന്നോട് കാണിച്ച വലിയ അനീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ മനുഷ്യൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരം പഞ്ചാബിൽ വരുന്നത് ഭാരതത്തിന് ഹിതകരമായ അത്ര നല്ല പ്രവർത്തനങ്ങൾക്ക് അല്ല എന്ന് ചാരിറ്റിയുടെ മറവിൽ പലരും പലതും ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് ഇന്ത്യൻ ഇന്റലിജൻസിന് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കൃത്യമായ വിവരമുണ്ട്. പക്ഷേ കാനഡയുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ അദ്ദേഹം വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മോണിറ്റർ ചെയ്യുകയല്ലാതെ അതിനപ്പുറം യാതൊരു കാര്യവും ഭാരതം ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. പതിവ് പോലെ ആശാൻ വന്ന് ഇറങ്ങിയതാണ്, പക്ഷേ പിടിച്ചു വെച്ചു, തിരിച്ചയക്കുകയും ചെയ്തു. ഇത് കാനഡയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാം? ഇദ്ദേഹത്തെ പോലെ 77 വയസ്സുള്ള ഒരു മനുഷ്യനെ 36 മണിക്കൂർ ഭാരതം പിടിച്ചു വെച്ചിട്ട് ഭാരതത്തോട് എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഇടപെടാനോ കനേഡിയൻ സർക്കാർ തയ്യാറായില്ല, ജസ്റ്റിൻ ട്രൂഡോ തയ്യാറായില്ല. ഇത് കാനഡയ്ക്കുള്ളിൽ സിഖ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ വലിയ അമർഷം ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ജസ്റ്റിൻ ട്രൂഡോ ഒരു വലിയ വിഡ്ഢിയായ ഒരു നേതാവാണെന്ന് വേണം പറയാൻ. കാരണം കാനഡയ്ക്ക് ഇൻ്റർനാഷണൽ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ ഒരു സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, കാനഡയ്ക്ക് ഒരു വിലയുണ്ടായിരുന്നു. ഭാരതത്തിൽ തന്നെ കാനഡയെ ഒരു സൗഹൃദ രാഷ്ട്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. നിരവധി ഇന്ത്യക്കാർ കാനഡയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അത് സിഖുകാർ മാത്രമൊന്നുമല്ല, മലയാളികൾ തന്നെ നിരവധി ആൾക്കാരുണ്ട്. നമുക്കിതെല്ലാം അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു കാര്യവുമില്ലാതെ, ഒരു തെളിവുമില്ലാതെ ഭാരതത്തിനെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചതിലൂടെ ഇദ്ദേഹത്തിന് ഭാരതത്തോടുള്ള സൗഹൃദം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു മതിപ്പിന് വലിയ കുറവ് വന്നിട്ടുണ്ട്. അത് കാനഡയെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ കാനഡയ്ക്ക് വേണ്ടി മറ്റൊരു രാജ്യവും സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോ തന്നെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ അത് കാനഡയ്ക്കുള്ളിൽ തന്നെ ഈ സിഖ് കമ്മ്യൂണിറ്റിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോ ഇത്രയും അഗ്രസീവായ ഒരു സ്റ്റാൻഡ് ഭാരതത്തിനെതിരെ എടുത്തതിൻ്റെ ഒരു കാരണം അവിടുത്തെ സിഖ് വംശജരും സിഖ് വംശജരുടെ വോട്ട് അദ്ദേഹത്തിന് നിലനിർത്താൻ വേണ്ടിയാണ് എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വോട്ട് തന്നെ ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അതിൽ വലിയ ഭിന്നിപ്പുണ്ടാകുന്ന ഒരു കാര്യമായി പോയി ഇത്. അത് അദ്ദേഹത്തിന് വലിയ ക്ഷീണമാക്കി ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ ഈ വ്യക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ 77 വയസ്സുള്ള ബെൻവായിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ വന്നിറങ്ങുന്ന എല്ലാ കനേഡിയൻ പൗരന്മാരെയും കാര്യമായിട്ട് തന്നെ ഭാരതം ഇപ്പോൾ നിരീക്ഷിക്കുന്നുണ്ട്. ഭാരതത്തിലെ ഇന്റലിജൻസ് ബ്യൂറോ, ഇമിഗ്രേഷൻ ഒഫീഷ്യൽസ് ഇവരെല്ലാം ഇവരുടെ ആക്ടിവിറ്റീസ് കൃത്യമായിട്ട് നോക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ചിലരെയെങ്കിലും വളരെ അഗ്രസീവായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എവിടെ പോകുന്നു, ആരെ മീറ്റ് ചെയ്യുന്നു, ഏത് ഹോട്ടലിൽ താമസിക്കുന്നു, കൃത്യമായിട്ട് ഇവരുടെ എല്ലാം പിന്നിൽ എയർപോർട്ടിൽ ഇറങ്ങുന്നത് മുതൽ തിരിച്ചു കയറുന്നത് വരെ ഇന്ത്യൻ ഒഫീഷ്യൽസും ഉണ്ട്. അത് തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ വരുന്ന എല്ലാ കനേഡിയൻ പൗരന്മാർക്കും ഇപ്പോൾ ഇതറിയാം. അതുകൊണ്ട് അവർക്കതൊന്നും കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് ഒരു കാര്യം. രണ്ട്, വിസ കൊടുക്കുമ്പോൾ തന്നെ ഇന്ത്യ ചില നിബന്ധനകൾ വെക്കുന്നതായിട്ട് കാനഡയിലെ ചില പൗരന്മാരൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് ഇന്ത്യ എന്ന രാജ്യത്തെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് എഴുതി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇന്ത്യ ഭയങ്കര അഗ്രസീവാണ് എന്നൊക്കെ കാനഡയിൽ തന്നെ ജീവിക്കുന്ന രമൺ സോഹി എന്ന് പറയുന്ന ഒരു ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വക്കീൽ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കുകയൊക്കെ ചെയ്തു. ഇന്ത്യ ഇത്രയും അഗ്രസീവായിട്ട് എന്തിനാണ് ഞങ്ങളോട് പെരുമാറുന്നതെന്നൊക്കെ അദ്ദേഹം വിലപിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അതിനൊന്നും മറുപടി പറയാൻ പോലും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒരു വശത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി ഇത് കൂടാതെ വേറൊരു കാര്യവും കൂടിയുണ്ട്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള എക്സ്ട്രഡിക്ഷൻ ട്രീറ്റിയുടെ അടിസ്ഥാനത്തിൽ കാനഡയിൽ ജീവിക്കുന്ന ചില ഖാലിസ്ഥാൻ നേതാക്കന്മാരെ ഇന്ത്യക്ക് തിരിച്ചു കിട്ടണം, ഇന്ത്യയിലേക്ക് വിട്ടുതരണം വിചാരണയ്ക്കായെന്ന് ഭാരതം ഇപ്പോൾ വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട്. അത് പല ഇൻ്റർനാഷണൽ ഫോറത്തിലും പറയുന്നുണ്ട്. അതിലൊരാൾ ആർഷ ഡല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് എന്ന് പറയുന്ന സംഘടനയുടെ നേതാവാണ്. ഇയാൾക്ക് കാനഡയിൽ തന്നെ ഏതാണ്ട് 50ഓളം കേസുകളുണ്ട് ഇയാൾക്കെതിരെ, കൊലപാതകം ഉൾപ്പെടെ. അപ്പോൾ ഈ കഴിഞ്ഞ നവംബറിലോ മറ്റോ ആണ് ഇയാൾ വേറൊരു പരസ്പരം വെടിവെപ്പ്, രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള വെടിവെപ്പിൽ ഇയാളെ പോലീസ് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇയാൾ KTFൻ്റെ നേതാവ് അർഷാദ് ഡല്ലയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ഇപ്പോൾ ജയിലിലാണ്. ഇയാളെ എത്രയും പെട്ടെന്ന് ഭാരതത്തിന് വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് ഭാരതം ഇപ്പോൾ സമ്മർദ്ദം അങ്ങോട്ട് ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. അവരിങ്ങോട്ടാണല്ലോ ഇത്രയും നാൾ സമ്മർദ്ദം ചെലുത്തിയത്. അപ്പോൾ അർഷാദ് ഡല്ലയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു വലിയ സമ്മർദ്ദം നടക്കുമ്പോൾ ഇനി വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ ഏറ്റവും അവസാനം പറയാം. അതിനു മുമ്പ് india canada ബന്ധത്തിലുണ്ടായ ഈ വിള്ളൽ ഭാരതത്തെക്കാൾ കൂടുതൽ കാനഡയാണ് ബാധിച്ചിട്ടുള്ളതെന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ട്രേഡിൻ്റെ കാര്യത്തിലായാലും. ശരിക്കും പറഞ്ഞാൽ ഭാരതത്തോട് ഇങ്ങനെ മോശമായി പെരുമാറിയതിലൂടെ കാനഡയ്ക്ക് അവരുടെ ഏറ്റവും അടുത്ത വ്യാപാര ബന്ധമുള്ള ഒരു രാജ്യത്തിൻ്റെ സൗഹൃദമാണ് നഷ്ടപ്പെട്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമ്മളുടെ 2016 2017 നമ്മളുടെ മൊത്തം അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ 1% താഴെയാണ് കാനഡയുമായിട്ടുള്ള ബന്ധം. അതായത് 0.93 ആയിരുന്നു 2016 2017. ഇപ്പോൾ അത് 2023-24 0.75 ആയിട്ട് മാറിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല 2022 9 ബില്യൺ US ഡോളറിൻ്റെ വ്യാപാരമാണ് കാനഡയും ഇന്ത്യയും തമ്മിൽ നടന്നിട്ടുള്ളതെങ്കിൽ 2023 അത് 8 ബില്യനായിട്ട് കുറഞ്ഞു. ഇപ്പോൾ അത് വീണ്ടും 2024 വീണ്ടും വലിയ തോതിൽ അത് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ 1% താഴെയാണ് ഇതെങ്കിലും കാനഡയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവണമെന്നില്ല. 2024 കണക്ക് വരുമ്പോൾ അറിയാം അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്നുള്ളത്. നമ്മൾ കാനഡയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽസ്, ടെക്സ്റ്റൈൽസ്, അതേപോലെ ജുവലറി പോലെയുള്ള ഐറ്റംസ് ആണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഫെർട്ടിലൈസേഴ്സ്, കോള്, കൽക്കരി ഉൾപ്പെടെയുള്ള ചില വസ്തുക്കളാണ്. എന്തായാലും ഈ അന്താരാഷ്ട്ര വ്യാപാര ബന്ധം കാര്യമായി ഉലച്ചിൽ നേരിടുന്നു എന്നാണ് ഇതിൽ നിന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത് 2024 കണക്ക് പൂർണ്ണമായിട്ട് പുറത്തു വന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പക്ഷേ അതിലും വലിയ പ്രശ്നം വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്. ഏതാണ്ട് 6 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് കാനഡയിൽ ഇന്ത്യയിൽ നിന്ന് പോയി പഠിക്കുന്നത്. കാനഡയിൽ ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾ ചെല്ലുന്നത് ഭാരതത്തിൽ നിന്നാണ്. കാനഡയിലെ നിരവധി കോളേജുകൾ നിന്നു പോകുന്നത് ഭാരതത്തിൽ നിന്നുള്ള ഈ വിദ്യാർത്ഥികളുടെ വരവ് കൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെയും ഭാരതം പതുക്കെ സ്ക്രൂ ടൈറ്റൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഭാരതത്തിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കാനഡയിലെ ഏതാണ്ട് 112 കോളേജുകൾക്കെതിരെ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, അതായത് തെറ്റായ മാർഗത്തിലൂടെ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്ന ആരോപണം, വളരെ ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് യഥാർത്ഥ നിയമങ്ങളിലൂടെ അല്ലാതെ നിയമവിരുദ്ധമായി ഇവിടെ നിന്ന് കുട്ടികളെ കാനഡയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇത് വലിയ തോതിൽ കാനഡയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഇതിൽ പല കോളേജുകളും ഭാരതം തന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് മുന്നിൽ തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വരുമ്പോൾ കാനഡയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം വിദ്യാഭ്യാസ രംഗത്തേത് ഇല്ലാതാകുകയാണ്. അവർ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ സ്റ്റുഡൻസിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി. പക്ഷേ അത് കാര്യമായിട്ട് വിജയിച്ചിട്ടില്ല. കാനഡയിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ അതുപോലെ തന്നെ ഈ കുറവ് വന്നിട്ടുണ്ട്. 1,37,000 കുട്ടികളോ മറ്റോ ആണ് ഈ വർഷം പോയത്. അതൊരു 4% കുറവ് ആണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചെന്ന് പറയുന്നു. പക്ഷേ അത് 2024-25 ആകുമ്പോഴത്തേക്ക് വീണ്ടും അത് കുറയാൻ തന്നെയാണ് സാധ്യത. കാരണം ഭാരതം വളരെ ശക്തമായ നിയമങ്ങളും നിബന്ധനകളും വെക്കുന്നതുകൊണ്ട് ഈ കുട്ടികളുടെ പോക്കിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം ഭാരതം ചെയ്യുന്ന വളരെ അഗ്രസീവെന്ന് ഞാൻ നേരത്തെ പറയാനുള്ള കാരണം കൂടി പറയാം. വളരെ ആക്രമണോത്സുകമായി ഭാരതം ചെയ്യുന്ന ഒരു കാര്യം വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഇൻ്റലിജൻസ് കവറേജാണ്, അല്ലെങ്കിൽ ഇൻ്റലിജൻസ് മോണിറ്ററിംഗ് ആണ് ഭാരതം ഇപ്പോൾ കനേഡിയൻ ഒഫീഷ്യൽസിനെതിരെ നടത്തുന്നത്. ഭാരതത്തിൻ്റെ തലസ്ഥാനത്തും ഒക്കെ ജോലി ചെയ്യുന്ന കാനഡയിലെ എംബസിയിലെ സ്റ്റാഫുകൾക്ക് ഇപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെവിടെ പോയാലും അവർ കാര്യമായിട്ട് അവരെ പിന്തുടരാനും അവർ ചെയ്യുന്നത് എന്താണ് എന്ന് കൃത്യമായി മോണിറ്റർ ചെയ്യാനും നമ്മുടെ ആൾക്കാരുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹോസ്റ്റൈലായിട്ടുള്ള ഇൻ്റലിജൻസ് മോണിറ്ററിംഗ് എന്ന് പറയുന്നത് ഏത് രാജ്യത്തെയും ശ്വാസം മുട്ടിക്കുന്നതിന് തുല്യമാണ്. അതിപ്പോൾ ഭാരതം വളരെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ കനേഡിയൻ ഒഫീഷ്യൽസ് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ഭാരതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരുന്നത്. കേരളത്തിലൊക്കെ വരാറുണ്ട്, കുട്ടനാട്ടിലൊക്കെ പോകാറുണ്ട്. അതുമാത്രമല്ല, പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിരവധി തവണ ഇവർ സിഖ് വംശജർ കാനഡയിൽ നിന്ന് വരുന്നവരുമായി ചേർന്ന് ഇവരൊരുമിച്ച് പഞ്ചാബിൽ യാത്ര നടത്തുന്നതൊക്കെ സ്ഥിരം സംഭവങ്ങളായിരുന്നു. ഭാരതം അത് വളരെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഈ വരുന്ന സിഖ് വംശജർ തന്നെ ആരൊക്കെയാണ്, അവർക്ക് ഖാലിസ്ഥാൻ ബന്ധമുണ്ടോ എന്നുള്ളത് പോലും നമ്മൾ അങ്ങനെ കാര്യമായി ഇത്രയും കാലം മോണിറ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. ഈ വരുന്നയാളുടെ അല്ലെങ്കിൽ വിസ കൊടുക്കുന്ന സമയത്ത് തന്നെ, വിസ പലർക്കും കൊടുക്കുന്നില്ല, കൊടുക്കുന്നവർക്ക് തന്നെ അവരുടെ സകല ഡീറ്റെയിൽസും എടുത്തുകൊണ്ടാണ് ഇവിടെ അവർക്ക് പ്രവേശനം കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ പോകുന്നത് വരെ അവരുടെ പിന്നിലും ആളുണ്ട് എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോൾ പഴയതുപോലെ canada യിൽ നിന്ന് വരുന്ന അതിഥികളോടൊപ്പം പഞ്ചാബോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളോ സന്ദർശിക്കാനുള്ള അനുമതിയോ സന്ദർഭമോ ഇപ്പോൾ ലഭിക്കുന്നില്ല. അവർ പോയാൽ തന്നെ അവരുടെ തൊട്ട് പിന്നാലെ ആളുണ്ട്. അതൊന്നും മറച്ചു വെച്ചുകൊണ്ടൊന്നല്ല, അവരുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ തൊട്ട് പുറകിൽ നമ്മുടെ ഇൻ്റലിജൻസുകാരുടെ വണ്ടി ഉണ്ടാവും, ഞങ്ങൾ പുറകിലുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. ഇത് വളരെ ഹോസ്റ്റൈൽ ആയിട്ട് എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ എല്ലാവരും വളരെ ഹോസ്റ്റൈലായിട്ട് ചെയ്യുന്ന ഒരു ഇൻ്റലിജൻസ് മോണിറ്ററിങ് തന്നെയാണ്. അത് canada യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു വലിയ തടസ്സമാണ്. അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന കൃത്യമായ സന്ദേശമാണ് ഇപ്പോൾ ഭാരതം canada യ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും canada എന്ന് പറയുന്ന രാജ്യത്തിനെതിരല്ല, ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ ഭാരതവിരുദ്ധമായ ഭരണ സംവിധാനത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണ സംവിധാനം മുന്നോട്ട് പോകുന്നവരെ, അല്ലെങ്കിൽ അവിടുത്തെ ലിബറൽ പാർട്ടിയുടെ ഈ ഭരണം മുന്നോട്ട് പോകുന്നവരെ, അവരുടെ india വിരുദ്ധ നിലപാട് മുന്നോട്ട് പോകുന്നവരെ തീർച്ചയായിട്ടും ഇത്തരം ആക്രമണോത്സുകമായ വളരെ അഗ്രസീവായ നടപടികൾ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിൻ്റെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്, ഇപ്പോൾ നമ്മളുടെ ഫോറിൻ മിനിസ്റ്റർക്ക് തത്തുല്യമായ പദവിയാണ്, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റായിട്ട് അധികാരമേറ്റെടുത്ത മാർക്കോ റൂബിയോ. അദ്ദേഹം ഒരു ഇന്ത്യയുടെ ഒരു അടുത്ത സുഹൃത്തായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം വലിയ തോതിൽ പാകിസ്ഥാനെ വെറുക്കുന്ന ഒരു നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാന് വേണ്ടി അമേരിക്ക ഇങ്ങനെ പണം മുടക്കുന്നത് അത്ര ശരിയല്ല എന്ന് വളരെ ശക്തമായി വർഷങ്ങളായിട്ട് വാദിക്കുന്ന ആളുമാണ്. അപ്പോൾ ആ മാർക്കോ റൂബിയോ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ആ പ്രസംഗത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ദേശീയതയെക്കുറിച്ചാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെടുക്കുന്ന ഏത് നടപടിക്കും ഏതിൻ്റെയും അടിസ്ഥാനം ഞങ്ങളുടെ ദേശീയതയും ദേശീയ താല്പര്യവുമായിരിക്കുമെന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു വരി കൂടി കൂട്ടിച്ചേർത്തു, ഞങ്ങൾ മാത്രമല്ല ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും അവരവരുടെ ദേശീയതയ്ക്ക് വേണ്ടി അവരവരുടെ നാഷണലിസത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ കൃത്യമായ ഒരു ഒബ്സർവേഷനാണത്. വളരെ കൃത്യമായി ഭാരതത്തിൻ്റെ നയങ്ങളുമായി ചേർന്ന് പോകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയതയിൽ അടിയുറച്ച ഒരു സർക്കാർ ഇവിടെ ഭരിക്കുന്നു, അമേരിക്കയിൽ അങ്ങനെ ഒരു സർക്കാർ വരുന്നു. തൊട്ടപ്പുറത്തുള്ള canada യിൽ ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോ വലിയ വിഷമാവസ്ഥയിലാണ്. ജസ്റ്റിൻ ട്രൂഡോയെ അദ്ദേഹം ഭാരതത്തിനെതിരെ ഇത്രയും ചെയ്തിട്ടും അദ്ദേഹത്തെ വ്യക്തിപരമായി ഭാരതം ആക്രമിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് ഡൊണാൾഡ് ട്രംപാണ്. canada യെ ഞങ്ങളുടെ ഒരു പ്രവിശ്യയാക്കി ഞങ്ങൾക്ക് മാറ്റാം, ജസ്റ്റിൻ ട്രൂഡോ ഇനിയും തൊട്ട് ഞങ്ങളുടെ ഗവർണർ ആവട്ടെ, ഗവർണർ ട്രൂഡോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചത് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ ഏതർത്ഥത്തിൽ നോക്കിയാലും ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഒരാവശ്യവുമില്ലാതെ അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തിയ ഭാരതം ഈ ഒരു അവസരം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം നമ്മളെ അപമാനിച്ചതിന് തത്തുല്യമായ നിലയിൽ അതിനപ്പുറമായിട്ട് കണക്ക് തീർക്കാൻ തന്നെ തീരുമാനിച്ച ലക്ഷണവുമാണ് കാണുന്നത്. നമസ്കാരം.